എത്ര വിളി ശരാ, എന്താ പറയാനുള്ളേ? ഹേ ഗായ്സ്, എല്ലാവർക്കും Abhiz കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഓണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരെ നമ്മൾ അച്ഛൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് നമ്മളെല്ലാവരും കൂടെ ഓണം എന്താ പറയുക ഉഷാറാക്കാൻ പോണത്. അപ്പോൾ ഇനി അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഫുഡ് കഴിക്കലാണ്. അപ്പം നമ്മളുടെ ഇലയൊക്കെ റെഡിയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഓണാണ് പണ്ട് വാവശിക്ക് പോണം.
അയ്യോ പറഞ്ഞോളേ.
എനിക്കൊന്നും പറയില്ല, പറഞ്ഞുണ്ടടാ ഞാൻ പറഞ്ഞു.
അച്ഛനും പാപ്പനും വരുന്നത്.
ചിങ്ങമാസത്തിലെ തിരുവാതിര നാളിലാണ് ഓണം ആഘോഷിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഫുഡൊക്കെ ഇനി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ്, പച്ചക്കറി, മീൻകറി, മീൻ പൊരിച്ചത് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്ത് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ കുഞ്ചുവിനൊരു പൂച്ചയുണ്ട്, മാത്തൻ എന്നാണ് പേര്. അപ്പോൾ മാത്തനും നമ്മൾ ഇതേമാതിരി ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത്.
എന്നാലും നല്ല ഒരു തിരക്കാ.
എന്നെ ഇപ്പൊ വാങ്ങാൻ പോവല്ലേ, പൂവ് പറിക്കാനൊന്നുമില്ല.
തുമ്പപ്പൂ കാണാത്ത പൂക്കളുള്ള ഓണം.
അപ്പോൾ അങ്ങനെ നമ്മൾ ചോറുന്നതിന് ശേഷം നല്ലൊരു അടപ്രഥമൻ പായസമൊക്കെ കഴിച്ചു. പിന്നെ നമ്മളുടെ പൂക്കളത്തിൻ്റെ അടുത്ത് നിന്ന് മാൻഡേറ്ററി ആയിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോയും കൂടെ എടുത്തു. പിന്നെ എന്താണ്, പിന്നെ two thousand twenty four Onam വളരെ നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമ്മൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Till then it's bye from Abhiz cook.